ഹായ്, AchayanS VlogZ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. നമ്മളിവിടെ ഉണ്ട്, കളത്തിലുണ്ട്. ഒരു പത്ത് പതിനെട്ട് പതിനെട്ട് ദിവസമായിട്ട് നമ്മൾ തീറ്റയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക, മീൻ എടുക്കുന്നില്ല. ഒരു അഞ്ചെട്ട് ദിവസം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും വെള്ളം പിന്നെ പൊങ്ങി ഒന്ന് കലങ്ങി. അത് കഴിഞ്ഞ് വീണ്ടും പിന്നെ സ്റ്റാർട്ട് ചെയ്ത് ആദ്യം തൊട്ട് ഇപ്പോൾ ഒന്ന് സെറ്റായി വരുന്നുള്ളൂ. കഴിച്ചുകൂട്ടൊക്കെ ഇട്ട് മീൻ കിട്ടുന്നുണ്ട്, കുറേ ചെറിയ മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. വലിയ മീനുകളൊന്നും ഇതുവരെ അടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ നോക്കുക, എല്ലാം സെറ്റ് ചെയ്തു. ഇവിടെ കുറേ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം വെട്ടി തെളിച്ച് കാടൊക്കെ വെട്ടി തെളിച്ച് നമ്മൾ നമുക്ക് രണ്ട് മൂന്ന് സ്റ്റിക്ക് അടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഭയങ്കര വെയിലിപ്പോൾ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചേക്കുക. അപ്പോൾ കഴിച്ചുകൊണ്ടുള്ള സെറ്റപ്പാണെങ്കിൽ പൈപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മൾ രണ്ട് സ്റ്റിക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിടണം, തീറ്റയെല്ലാം കുറക്കണം. ഇന്ന് പോപ്പപ്പ് ഇടണം കേട്ടോ, ഇന്ന് പോപ്പപ്പാണ് നോക്കുന്നത്. അപ്പം ഈ കൂരിൽ തൂളിയൊക്കെ അടിക്കുന്നുണ്ട്, അപ്പം പോപ്പപ്പ് കിട്ടിക്കോളും. അതുകൊണ്ട് പോപ്പപ്പ് ഇടുന്നത്. പിന്നെ നീരാളി ഇടാന്ന് പറഞ്ഞാൽ അവിടെ അടിയിൽ കുറേ കമ്പൊക്കെ കിടപ്പുണ്ട്, അത് ഉടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോപ്പപ്പ് സെറ്റ് ചെയ്യുക, എല്ലാം സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പേര് വിളിക്കുന്നുണ്ട് എന്നെ, മെസ്സേജൊക്കെ അയച്ച് എന്ത് എന്ത് ചെയ്യാൻ ചോദിച്ച്. നമ്മളിവിടെ ഉണ്ട്, കളമൊക്കെ തെളിച്ച് നല്ലൊരു മീനൊക്കെ ഇട്ടിട്ട് കണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. നല്ലൊരു മീനൊക്കെ ഇട്ടിട്ട് കാണിക്കാൻ വേണ്ട. അപ്പോൾ എന്തായാലും ചെറുതായാലും വലുതായാലും ഇന്ന് കാണിക്കാൻ നോക്കട്ടെ, നമുക്ക് മീൻ കിട്ടുന്നതനുസരിച്ച് നോക്കാം. എന്തായാലും ഒന്ന് സെറ്റായിട്ട്, ഇപ്പം എന്നും ചെറിയ പൊടിമീനെ കാണിക്കാതെ, അപ്പോൾ എന്തായാലും നല്ല എന്തെങ്കിലും അടിക്കുമെന്ന് നോക്കാം. അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ തേടി തീറ്റി ഇറക്കുന്നുണ്ട്. കളം തെളിഞ്ഞ് വരുന്നു. എന്തെങ്കിലും ഉണ്ടാക്കി കാണിക്കാം. ഓക്കെ, രണ്ട് സ്റ്റിക്കേലും പോപ്പപ്പ് ഇടുന്നു കേട്ടോ. പോപ്പപ്പെല്ലാം കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഗുരുക്കി അതിൽ നന്നാലെണ്ണം വെച്ച് ഇടുന്ന ഒരു സെറ്റിൽ നാല് പോപ്പപ്പ് വെച്ച് നാല് കളറിൽ ഇടുന്നുണ്ട്. യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രീനുണ്ട്, റെഡുണ്ട്. പിന്നെ തീറ്റി തീറ്റി നമ്മുടെ കാർപ്പേറ്റ് തന്നെ എപ്പോഴും പറയുന്ന, പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടി പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. പഴയ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം നമ്മുടെ എല്ലാ കാര്യങ്ങളും. പണ്ടത്തെ പോലൊന്നും മീൻ അടിക്കുന്നില്ല, എന്നാലും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ മീൻ കിട്ടുന്ന എന്താ, സന്ധ്യയാകുമ്പോൾ ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് ചെറിയ മീനൊക്കെ കിട്ടുന്നത്. അതുവരെ ഇവിടെ ഭയങ്കര വെയിലാണ് മീൻ ഇങ്ങോട്ട് അടുക്കുന്നത്. പിന്നെ അങ്ങോട്ട് ദൂരെ മറിയുന്നുണ്ട്. ഇപ്പോൾ തീറ്റി ഇടുന്നതുകൊണ്ട് ദൂരെയൊക്കെ മീൻ മറിയുന്നുണ്ട്. അത് നല്ലതായിട്ട് കാശ് ഇറക്കണം നമുക്ക് കേട്ടോ. അതാ ഇപ്രാവശ്യം പണ്ടത്തെ പോലെ ഇപ്പോൾ ഒത്തിരി പൈസ ചിലവാക്കേണ്ടി വരുന്നുണ്ട്. കാരണം ഇപ്പോൾ പത്ത് പതിനെട്ട് ദിവസമായിട്ട് നമ്മൾ തീറ്റി ഇടുന്നുണ്ട്. ഡെയിലി രണ്ടും മൂന്നും കിലോ പുഷ്ടിയുമായി ഇതും കാലിത്തീറ്റയൊക്കെ ഇടുന്നുണ്ട്. നമ്മുടെ തേങ്ങാപ്പിണ്ണാക്കും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിന് നല്ല എമൗണ്ട് ചിലവുണ്ട്. എന്നാലും നമ്മൾ ലക്ഷ്യം കാണുന്നിടം വരെ ശ്രമിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലും അടിക്കും. ശരിക്കും പറഞ്ഞാൽ സീസൺ ആയില്ല, ഇനി തുലാമാസത്തിലെ മഴയുടെ കഴിയാതൊന്നും. ഇനിയിപ്പോൾ ഇത് ഇതിപ്പോൾ തെളിച്ചാലും ഒരു അടുത്ത തുലാമാസം വരുമോ, തുലാമാസത്തിലെ മഴ പെയ്യും, അപ്പോൾ വീണ്ടും കലക്കും. അപ്പോൾ നമ്മൾ അതുകൂടെ കഴിഞ്ഞിട്ട് കാര്യമായ തെളിച്ചില്ല. ഇനിയിപ്പോൾ ഡിസംബർ കഴിഞ്ഞാൽ ജനുവരിയിലേക്കൊക്കെ നമുക്ക് സമാധാനമായിട്ട് വെള്ളം പൊങ്ങത്തില്ലെന്നുള്ള രീതിയിൽ ഇടാൻ പറ്റത്തുള്ളൂ. മറ്റേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. മറ്റേന്ന് പറഞ്ഞാലേ തുലാമാസത്തിലെ മഴയും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് പേ അതുകൂടെ കഴിഞ്ഞാലേ ശരിക്കും ഇവിടെ ഉള്ള പിള്ളേരിലൊക്കെ തുടങ്ങത്തുള്ളൂ എല്ലാവരും. നമുക്ക് പിന്നെ ഇത് വേറെ പണിപാടിയില്ലാത്ത എങ്ങനെയെങ്കിലും ഒരു വീഡിയോ പിടിക്കണമെന്ന് കണ്ടങ്ങ് ചെയ്യുന്നത്. ഇത്തിരി ദൂരെയാണ് ഇടുന്നില്ല, നമ്മൾ ഇവിടെ അടുത്താണ് തീറ്റി ഇടുന്നതെന്ന്.
ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസമായിട്ട് നമ്മളെന്നും സ്റ്റിക്ക് വെക്കുന്നുണ്ട്. പക്ഷേ തൂളിയൊക്കെയാണ് കിട്ടുന്നത്, തൂളി കൂരലൊക്കെ കിട്ടുന്നത്. വലുതൊന്നും എന്നും വീഡിയോ പിടിക്കുന്നുണ്ട്. നല്ലതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടാത്ത. ഒന്ന് നോക്കാം. പിന്നെ ഇടയ്ക്ക് നമ്മൾ കൂരലിനെയൊക്കെ ഓർത്തിട്ട് വാഹയൊക്കെ പിടിക്കുന്നുണ്ട്. മീൻ കിട്ടുന്നുണ്ട് നമുക്കെന്നും, മെനക്കേട് കൂലി കിട്ടും. വീട്ടിലേക്ക് കൂട്ടാൻ വെക്കാനുള്ള മീൻ കിട്ടുന്നുണ്ട്. ഓക്കെ, ഡ്രാഗൊക്കെ സെറ്റ് ചെയ്യൂടെ. ഓക്കെ, അടുത്ത സ്റ്റിക്ക് കൂടെ എറിയട്ടെ, ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അടുത്ത തീറ്റിയെടുത്ത് വള്ളംകളിയുടെ പാട്ട് കേൾക്കുന്നുണ്ട്. ഓണപ്പാട്ട്, ഓണപ്പാട്ടാണോ വള്ളംകളിയുടെ പാട്ടാണോ? അക്കരയിലെങ്ങാണ്ട നല്ല രസമുണ്ട്. ഇതൊക്കെ കേട്ട് ഇങ്ങനെ നീക്കണം. ആൾ കൂടിയ ഈ സുഖം കിട്ടത്തില്ല. ഒറ്റയ്ക്ക് ഇങ്ങനെ. കാരണം ഒത്തിരി പേര് വിളിച്ചിട്ട് ചേട്ടാ ഞങ്ങളെ കൂടെ കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എപ്പോഴും മീൻ കിട്ടുന്നില്ല. എത്ര ദിവസം നമ്മളൊന്നും ഇല്ലാതെ പോകുന്നത്. അപ്പോൾ വരുന്നവർ ഒത്തിരി രണ്ട് മൂന്ന് പേരെ കൊണ്ടുവന്നിട്ട് പിന്നെ ഒരു പരാതി കേൾക്കേണ്ടി വന്ന്, ഞങ്ങളുടെ തീറ്റി പോയി, ഞങ്ങൾ ദൂരെ നിന്ന് യാത്ര ചെയ്ത് വന്ന് ഞങ്ങൾക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി. അതിനും നല്ലത് നമ്മളാ റിസ്ക് ഏറ്റെടുക്കാതിരിക്കുന്നത്. ഞാനിപ്പോൾ എത്രയും ദിവസമാണ് കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് നമുക്ക് കൂട്ടാൻ വെക്കാനുള്ള മീനല്ലാതെ വേറെ ഒന്നും കിട്ടി അടിച്ചിട്ടില്ല. നമുക്കിത് വിഷയമില്ല, നമുക്ക് കിട്ടിയാലും കിട്ടിയില്ലേലും സന്തോഷമേ ഉള്ളൂ. എല്ലാവർക്കും അതുപോലെ ആയിരിക്കത്തില്ലല്ലോ. അതുകൊണ്ടിപ്പോൾ നമ്മൾ അങ്ങനത്തെ കേസൊന്നും ഏറ്റെടുക്കാത്ത. ഇതാകുമ്പോൾ സുഖമാണ്. ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരുന്ന ഒരു ശല്യമില്ല, നമ്മളാർക്കും ഒരു ശല്യം ഉണ്ടാക്കുന്നില്ല, നമ്മൾക്കും ഒരു ശല്യമില്ല. നമ്മളിവിടെ ഉണ്ടോയെന്ന് പോലും ആരും അറിയത്തില്ല. ഒരു പരലിനെ കുറുവയെല്ലാം കിട്ടുമെന്ന് അവിടെ കോർത്തിടാൻ. നമ്മൾ അതിലാണ്ട് പരലാണ്ട് കുരുങ്ങി കിടന്ന വാ കയറി അടിച്ചു പൊട്ടിച്ചോണ്ട് പോകുന്ന കഴിയുമ്പോൾ പിടിക്കട്ടെ. ഞാൻ എടുത്തില്ല, എന്നിട്ട് വാ ഏതാണ്ട് അതേ കുരുങ്ങി കിടപ്പുണ്ടായിരുന്നു. ആ അതേ പോപ്പപ്പ കാട്ടിക്കയറടാ, കാട്ടിക്കൊണ്ട് കയറ്റു, അടിച്ച് പൊട്ടിച്ച് കളയായിരുന്ന. അയ്യോ, ഏറ്റ രൂപ മണലായിട്ട് രണ്ട് മൂന്ന് കിലോ ഉണ്ട്. അയ്യോ ദൈവമേ, നമുക്ക് ഞാൻ വിചാരിച്ചു കട്ടണമില്ലായിരിക്കും. ഒറ്റ ചൂണ്ടേ നമ്മുടെ പോപ്പല്ലേ കയറി നീ, ഒരു കുഴപ്പമില്ല. പടക്ക സൈസെന്ന് പറഞ്ഞാൽ പടക്ക സൈസ്. കിടക്കട. അയ്യ, ആ ഈ കട്ടളയാണ് കണ്ടോ കുടിച്ചിട്ട് പിടിച്ച്. അപ്പോൾ കൈ കിട്ടും കേട്ടെ. കഴിച്ചുകൊണ്ടെല്ലാം ചുറ്റും കേട്ടോ. ആണ് സന്ധ്യയായി. ഒന്നുകൂടെ എറിഞ്ഞിട്ടിട്ടുണ്ട്. ഈ ചെറിയ പൊടിമീൻ കിടന്ന് കൊത്തുന്നുണ്ട് പോപ്പപ്പേൽ. ഏട്ടൊന്ന് കുരുങ്ങി കിടപ്പുണ്ട് കേട്ടോ. മിക്കവാറും അടുത്ത അടിക്ക്. രണ്ടാമത്തേലും മീൻ ചെറിയ മീൻ കുരുങ്ങി കിടപ്പുണ്ട്. ഞാൻ തലയെല്ലാം ചുറ്റും സന്ധ്യയായി. ഇവനെ കണ്ടു, ഇവനെ അതിനകത്ത് ഇട്ട് ബക്കറ്റ് നിറച്ചുണ്ട് അവൻ. കള്ളം ചിലപ്പോൾ ചാടിപ്പോയാൽ പണി കിട്ടും, നമ്മളെ എടുക്കാൻ പോലും പറ്റത്തില്ല. അമ്മാതിരി സൈസ് കേട്ടോ, നല്ല സൈസുണ്ട്. നല്ല. അയ്യോ എന്നെ കൊല്ലുന്നേ. ഞാനിന്ന് വാഹന കാര്യം അവിടെ നമ്മൾ തീറ്റി കൊടുത്തിട്ട് അതരടിച്ചില്ലേ. ഓക്കെ, വലിപ്പം കണ്ടോ, ഉടക്കം തന്നെ എൻ്റെ കാലിൽ നീളം ഉണ്ട് സൈസ് സാധനം. കിടക്കടക്കട ചാടിപ്പോലെ. അപ്പോൾ കയറട്ടെ കേട്ടോ, നമ്മൾ മുതലിനെ കൊണ്ട് കയറട്ടെ. ഇരുട്ടായി പോകും, ഭയങ്കര ഇരുട്ടായി. രണ്ട് സ്റ്റിക്ക് വിരി മടക്കണം, അപ്പോഴത്തേക്കിലൊന്നും വീഡിയോ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കുറേ പൊടിമീൻ കിട്ടി. പിന്നെ അല്ല രണ്ട് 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 രണ്ടര കിലോ രണ്ടര കിലോ മൂന്ന് കിലോയ്ക്ക് അടുത്ത് കാണും. ഒരു അടിപൊളി മണൽ വാ ആ കൊണ്ട് അടുത്ത് അടിച്ച് അത് രണ്ട് ചെറുതായിട്ട് അടിച്ചിട്ടുണ്ട്. അവരെ എടുക്കട്ടെ. ചിക്കൻ രണ്ട് അവിടെ കിടപ്പുണ്ട്, അവനെ കൂടെ എടുത്തിട്ട് പരിപാടി ക്ലോസ് ചെയ്യാം. കൂടുതലായിരിക്കും. ആ കണ്ടോ, ഇല്ല കുറുവ വേണ്ട. ഇതുപോലെ കുറുവ അടിച്ചിരുന്നപ്പോഴാണ് വാഹ അടിച്ച് കയറി കെട്ടിയത്. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. സന്ധ്യയായി, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല.